ഇന്നിപ്പോ വൻപയറും മത്തങ്ങയും കൂടി ഒരു എരിശ്ശേരി വെക്കാനാണ്. ഭാഗത്തോളം ബൗളിനകത്ത് വൻപയർ എടുത്തിട്ടുണ്ട്. ഈ വൻപയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നില്ല, അതുകൊണ്ട് തന്നെ ചൂട് വെള്ളത്തിലേക്ക് ഇത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഈ ചൂടുവെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇട്ടതിന് ശേഷം നമുക്കിത് വേവിക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ച ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള വൻപയറാണിത്. ഞാൻ ഈ വൻപയർ ഒന്ന് ഒരു രണ്ട് വിസിൽ വരുന്നത് പോലെ ഒന്ന് കുക്കറിലിട്ട് വേവിക്കാൻ പോവുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ മത്തങ്ങ ചേർത്ത് വേവിക്കുക. രണ്ട് വിസിൽ വരുന്ന രീതിയിൽ നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. ഇത് നമ്മൾ മുമ്പേ എടുത്ത ആ പയറിന്റെ അളവിലേക്ക് അതുപോലെ തന്നെ നമ്മൾ മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഒരു ഇതിൽ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ മത്തങ്ങ ഇത്തിരി ഉടഞ്ഞു പോയാലും കുഴപ്പമില്ല, ഇത്തിരി വലിപ്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല, ഉടഞ്ഞു പോകുന്നതാണിത്. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ വൻപയർ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇനി അതിലേക്ക് നമ്മുടെ മത്തങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിവിടെ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന മത്തങ്ങ, അതിനോടൊപ്പം തന്നെ ഞാൻ ഒരല്പം ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് നമ്മൾ ഒരുപാട് ചേർക്കണ്ട, ആവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാവുന്നതാണ്. അപ്പോൾ അതേ അതേപോലെ തന്നെ ഒരു രണ്ട് കറിവേപ്പിലയുടെ ഇതും കൂടി ഇട്ട് ഞാൻ ഇതിലേക്ക് വേവിക്കിടുന്നു. ഒരല്പം മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു നുള്ള മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മസാല, അതായത് തേങ്ങ അരയ്ക്കുന്ന മസാലയുടെ കൂടെ മുളകിന്റെ ടേസ്റ്റ്, ആ ഒരു അരയുന്ന ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത് ആദ്യം തന്നെ ഈ വേവിക്കുന്ന കൂടെ പച്ചമുളക് രണ്ടായി മുറിച്ചിട്ട് കൊടുക്കാം. അപ്പൊ അത് അതിനോടൊപ്പം തന്നെ വെന്ത് ആ എരിവൊക്കെ അതിന് പിടിച്ചോളും നന്നായിട്ട്. അപ്പോൾ ഞാൻ പച്ചമുളകും മഞ്ഞപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും മത്തങ്ങയും പയറും കൂടി ഒരുമിച്ച് ഇനി ഒന്നും കൂടി ഒരു രണ്ട് വിസിൽ വരുന്ന രീതിയിൽ വേവിക്കാൻ പോവാണ് ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, നമുക്കപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കണം. അതിന് ഞാനിവിടെ ഒരു ഒരു ബൗളിലേക്ക് വരുന്ന രീതിയിലുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു നുള്ളു മഞ്ഞപ്പൊടി, ഒരു നുള്ളു ജീരകം, ഒരു മൂന്ന് മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളി ആയിരുന്നു വേണ്ടത്. ചെറിയുള്ളി ഇല്ലാത്തത് കൊണ്ട് ഞാൻ വലിയ ഉള്ളി സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കണം. നന്നായിട്ട് പേസ്റ്റ് പോലെ അരയ്ക്കണ്ട, ചതച്ചെടുക്കണം. ഹായ്, അപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ചിരുന്നല്ലോ കുക്കറിനകത്ത് മത്തങ്ങയും പയറും മുളകും എല്ലാം കൂടെ ചേർത്ത് ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ പയറും മത്തങ്ങയും കൂടി നമ്മൾ നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ ചതച്ചെടുത്തത് ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മുടെ അട അരപ്പ് നമ്മൾ നന്നായിട്ടൊന്ന് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാ ഭാഗങ്ങളിലേക്കും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം നമ്മുടെ അരപ്പ്. അപ്പോൾ ഇത് ഒരു ഒത്തിരി വെള്ളമില്ലാത്ത രീതിയിലാണ്. നിങ്ങൾക്ക് ഇപ്പോൾ കുറച്ച് ഗ്രേവി ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ നമ്മൾക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. കാരണം നമ്മളിപ്പോൾ ഇതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. കാരണം ഈ അരപ്പ് ചേർത്തതിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റൗവിൽ വെച്ച് സിമ്മിൽ വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഒത്തിരി വെള്ളം എന്തെങ്കിലും ചേർത്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഉപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനൊരു അല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തു. കാരണം ഒരു അല്പം കുറുകി വരും ഇത്. അതുകൊണ്ട് ഞാൻ ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുത്തതാണ്. ഇത് ഇതിനെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. നമ്മുടെ മത്തങ്ങയും പയറും ഒക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലേക്ക് നമ്മുടെ ഇതൊന്ന് കടുക് വറുത്തിടാനുള്ളത് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതിൽ ഒരു തേങ്ങയുടെ ഇത് കാണുന്നുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്ക് ലാസ്റ്റ് മനസ്സിലാവും. ഇപ്പൊ ഞാൻ കടുക് വറക്കാനുള്ള ഒരു അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ കടുകിട്ട് നോർമലി നിങ്ങൾക്ക് അറിയാലോ, കടുകും ഉള്ളിയും അതുപോലെ തന്നെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്തൊന്ന് കടുക് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ വറവി കടുക് വറുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ തേങ്ങ വറുത്തെടുത്തതാണ്. ഇത് ഈ ഒരു എരിശ്ശേരിയുടെ ടേസ്റ്റ് കൂട്ടുന്നത് ഒരു ഐറ്റമാണ്. അപ്പൊ ഞാൻ ഇതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഞാനിപ്പോ ആ തേങ്ങയും നമ്മൾ വറുത്തെടുത്തതും കൂടി ചേർത്ത് ഇളക്കി കൊടുത്തു. അപ്പൊ ഇതാണ് നമ്മുടെ കൺസിസ്റ്റൻസി വരുന്നത്. നമ്മുടെ എരിശ്ശേരി റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ കമന്റ് ചെയ്യുക. Thank you.